Aam party സിന്ദാബാദ്! aravind kejriwal സിന്ദാബാദ്! മോദി എന്നൊരു ഫാസിസ്റ്റ് പശുവിനെ നോക്കണ്ട. ആം ആദ്മി party സിന്ദാബാദ്! aravind kejriwal സിന്ദാബാദ്! ആം ആദ്മി party സിന്ദാബാദ്! aravind kejriwal നേതാവേ, ഞങ്ങളുടെ നേതാവേ, aravind kejriwal നേതാവേ, ഞങ്ങളുടെ നേതാവേ.
ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ
നേതാക്കളെല്ലാം
മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ.
രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാനുള്ള വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും സ്വതന്ത്രമായ ഭരണഘടനാ സ്ഥാപനമായ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ കീഴിൽ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താൻ അവരുടെ നിയന്ത്രണത്തിൽ പെരുമാറ്റച്ചട്ടം മുന്നോട്ട് നീങ്ങുമ്പോൾ വൈരനിര്യാതന ബുദ്ധിയോടെ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് വരെ തകർത്തുകൊണ്ട് തനിക്കെന്തുമാകാം, താൻ എന്തും ചെയ്യും, ഭരണഘടന തങ്ങൾക്ക് പുല്ലാണ് എന്ന ധാർഷ്ട്യത്തോടുകൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും അവർക്കറിയാം പാവകളായി പ്രവർത്തിക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന മുഖ്യമന്ത്രിമാരെ ഓരോന്നോരോന്നായി കൽത്തുറുങ്കിലടയ്ക്കുന്ന ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ഭീകരമായ മുഖമാണ് നമുക്ക് ഇന്നലെ രാത്രി നടന്ന സംഭവത്തോടുകൂടി ഒരിക്കൽ കൂടി അനാവരണം ചെയ്യുന്നത്.
ഇല്ല, ഇല്ല, നടക്കില്ല. മോദി മോദി നടക്കില്ല. ഫാസിസം ഇത് ഫാസിസം. ബിജെപിയുടെ ഫാസിസം. ഇല്ല, ഇല്ല, നടക്കില്ല. മോദി മോദി നടക്കില്ല.
ബിജെപിയുടെ ഫാസിസം ഇതോടെ തീരും, ഇതോടെ തീരും.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രീ തരൂർ സാറിന് കൈമാറുകയാണ്.
ആം ആദ്മി party സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ അവസരത്തിൽ അരവിന്ദ് വന്നു ഞാൻ വലിയ ദുഃഖത്തോടെ കാണുന്നു. നിങ്ങളെല്ലാവരും ഈ ആം ആദ്മി party സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവർക്കും ഇന്നലെ രാത്രി സംഭവം ഇന്ന് നടുക്ക് വെയിലിൽ നിങ്ങളിങ്ങനെ പ്രതിഷേധം ചെയ്യാൻ ആവശ്യപ്പെട്ടു. നിങ്ങളെല്ലാവരും ഇവിടെ എത്തി ഒരു ദുഃഖത്തോടെയാണ് കാണുന്നത്. ഇതെല്ലാം നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെ party ആദ്യം സ്ഥാപിക്കുമ്പോൾ ഞങ്ങളുടെ congress പാർട്ടിയുടെയും UPA UDFിന്റെ എതിരെ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു വിചാരമുണ്ടായിരുന്നില്ല ജനാധിപത്യത്തിൽ നിങ്ങളെ തടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട് നിങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അവരുടെ പിന്തുണ ആഗ്രഹിക്കാൻ. അതാണ് congress പാർട്ടിയുടെയും UDFിന്റെയും നിലപാട്. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്. ഒരിക്കലും പറയുന്നില്ല മറ്റേവർക്കൊരു ചോയ്സ് പാടില്ല. ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും പൂർണ്ണ അവകാശമുണ്ട് നമ്മുടെ ജനാധിപത്യത്തിൽ. പക്ഷേ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കൂടിയായ ശ്രീ അരവിന്ദ് kejriwal.